ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഫാത്തിമ ലൈബ ബീവി. ഞങ്ങൾ പാരമ്പര്യമായി ആയുർവേദിക് ഗുളികകൾ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ ഉപ്പയും ഉമ്മയും ചേർന്നാണ് ഈ ഗുളികകൾ ഉണ്ടാക്കുന്നത്. 23 ഇനം ഗുളികകൾ ഉണ്ട്. ഇതിൽ കാണിക്കുന്ന അതിൻ്റെ പ്രൈസ് ഇതിൽ തന്നിട്ടുണ്ട്. വേണ്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഓരോ ഇനത്തിൻ്റെയും പ്രോസസ്സ് കാണിക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേണ്ടവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും.